വയനാട്ടിലെ ദുരിതമേഖലയ്ക്ക് കൈത്താങ്ങായി പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി.
ദുരന്തഭൂമിയായ വയനാട് സന്ദർശിക്കുവാൻ പെരുമ്പാവൂർ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ ശേഖരിച്ചു. നിരവധി ഉൽപ്പന്നങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് നൽകുന്നത്. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
വയനാട് ദുരന്ത മേഖലയിലേക്ക് 5 ലക്ഷം രൂപയുടെ വിവിധങ്ങളായിട്ടുള്ള സേവനങ്ങളാണ് ഈ സഹകരണ ബാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ പ്രശ്നമുണ്ടായ സമയം മുതൽ ആളുകൾ മരണപ്പെട്ടതറിഞ്ഞ്, അവരുടെ വീടുകൾ തകർന്നതറിഞ്ഞ്, അവർക്ക് വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കേരളം ഒറ്റക്കെട്ടായി ഉണർന്നപ്പോൾ ഇവിടുത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റി ശ്രീ റോയി കല്ലുങ്കലിൻ്റെ നേതൃത്വത്തിൽ 50,000 രൂപയുടെ സാധനങ്ങൾ നൽകും എന്നാണ് പ്രഖ്യാപിച്ചതെങ്കിലും അവരതിനുശേഷം ഏകദേശം 5 ലക്ഷം രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ, അത് ബെഡുകൾ, അവർക്ക് ആവശ്യമുള്ള ഭക്ഷണ കിറ്റുകൾ, അതുപോലെ മറ്റ് സാധന സാമഗ്രികൾ, വെളിച്ചെണ്ണ അടക്കമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെ അവിടെ എന്തെല്ലാം കാര്യങ്ങളാണോ ഇനി ആവശ്യമുള്ളത് അത്തരം കാര്യങ്ങളായിട്ടാണ് ഇവിടെ നിന്ന് ഒരു വാഹനം പുറപ്പെടുന്നത്. കൽപ്പറ്റ എംഎൽഎ ശ്രീ ടി സിദ്ദിഖുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കളക്ടറുടെ സാന്നിധ്യത്തിൽ ഈ കാര്യങ്ങൾ ഏറ്റുവാങ്ങി അവിടെയുള്ള മേപ്പാട് ക്യാമ്പിലേക്ക് നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞാൻ ആ സ്ഥലം സന്ദർശിച്ച് അവിടെയുള്ള ആളുകളുടെ ദുരിതം നേരിട്ട് അറിഞ്ഞതാണ്. അതിനുശേഷം ഞാൻ ഇവിടുത്തെ നിരവധി ആളുകളുമായി, ബാങ്കുകളുമായും വിവിധ വ്യവസായ സ്ഥാപനങ്ങളുമായി സംസാരിച്ചപ്പോൾ അവരെല്ലാം മുന്നിട്ട് വന്നു എന്നുള്ളത് സന്തോഷകരമാണ്. പെരുമ്പാവൂരിലെ ഒരു സഹകരണ ബാങ്ക് ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഇവരുടെ ഒരു മനസ്സിൻ്റെ നല്ല ഗുണമാണ്. ഞാൻ ബാങ്ക് പ്രസിഡന്റിനെയും സഹപ്രവർത്തകരെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സംരംഭത്തിന്, നിങ്ങളുടെ ഈ നല്ല മനസ്സിന് ഞാൻ ആശംസകൾ നേരുന്നു. അവിടെ മരണപ്പെട്ടു പോയ ഒരുപാട് ആത്മാക്കളുടെ ജീവന് നിത്യശാന്തി നേരുന്നു. ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
പ്രസിഡന്റ് റോയ് കല്ലുങ്കൽ അധ്യക്ഷത വഹിച്ചു. മറ്റ് ബോർഡ് മെമ്പർമാർ, ബാങ്ക് ജീവനക്കാർ, സഹകാരികൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.